ഹായ്, നമസ്കാരം. എൻ്റെ പേര് സൽമാൻ എന്നാണ്. ഞാനിത് പറയുന്നത് എൻ്റെ പ്രൊഫൈലിൽ എന്നെ അറിയാത്ത ആളുകൾ വളരെ കുറവായിരിക്കും എൻ്റെ പ്രൊഫൈലിൽ ഇത് കാണുന്ന വീഡിയോയിൽ. പക്ഷേ അറിയാത്ത ആളുകളുണ്ടാവും. എന്നാൽ കൂടി തന്നെ ഞാൻ സ്വയം പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ പല ആളുകളും എന്നെ അറിയുന്നത് പല പല രീതികളാണ്. സ്കൂളിൽ പഠിച്ച എൻ്റെ കൂട്ടുകാരുണ്ട്, അതുപോലെ തന്നെ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച എൻ്റെ സഹപാഠികളുണ്ട്, എൻ്റെ കുടുംബക്കാരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്നെ അറിയപ്പെടുന്നത് പല ആളുകളും പല പല രീതികളിലാണ്. സ്കൂളിൽ സ്റ്റേജുകളിൽ പാട്ട് പാടുന്ന ഒരു ചെറിയൊരു പാട്ടുകാരനായിട്ടും, വീഡിയോ ചെയ്യുമ്പോൾ ഒരു വ്ളോഗറായിട്ടും, യാത്ര പോകുമ്പോൾ നാടൻ ക്യാമ്പിൻ്റെ ഒരു പ്രതിനിധിയൊക്കെ ആയിട്ട് നിങ്ങൾ എന്നെ കാണുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഷെയർ ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പുതിയൊരു സംരംഭത്തിന് അല്ലെങ്കിൽ പുതിയൊരു മേഖലയിലേക്ക് കൂടി കാലെടുത്ത് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് സഹായം തേടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ വന്നത്. വേറൊന്നുമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥാപനങ്ങൾ വീടുകളിലൊക്കെ ആയിട്ട് കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് വളരെ വിജയകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന സോളാർ ഇൻസ്റ്റാളേഷൻ. ഞാൻ നിൽക്കുന്നത് സോളാറിൻ്റെ അടുത്താണ്. solarpanel ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ടിട്ട് 260ഓളം കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള പല മേഖലകളിലും അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഫ്യൂച്ചർ സോളാറിൻ്റെ ടീമിൻ്റെ, ഫ്യൂച്ചർ സോളാർ ടീമിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മുതൽ ഞാൻ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. എൻ്റെ മേഖല ഇനി ഫ്യൂച്ചർ സോളാർ മേഖലകൾ കൂടിയുണ്ട്. അപ്പോൾ ഫ്യൂച്ചർ സോളാറുമായി ബന്ധപ്പെട്ട സോളാർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളുണ്ടാകാം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരന്തരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കമൻറ്റിൻ്റെ, ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഫ്യൂച്ചർ സോളാറിൻ്റെ MD Shamil, ഈ ടീമിൻ്റെ കൂടെ ഞാനിതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഫ്യൂച്ചർ സോളാറിൻ്റെ കൂടെ ഇനി മുതൽ ഞാനും ഉണ്ടാവും. അപ്പോൾ എല്ലാവിധ നിങ്ങൾക്ക് അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും നമുക്ക് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും സോളാർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങളും, ഇതിപ്പോൾ ടോപ്പ് കോണാണോ?
അദാനി ബൈഫേഷ്യൽ ടോപ്പ് കോൺ വെറും മോഡലാണ്.
അദാനി ബൈ യെസ്. അപ്പോൾ കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ ഞാൻ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ചുണങ്ങമ്പിയിലെ ഒരു വീട്ടിൽ, ജോർജ് സാർ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ജോർജ് സാറിൻ്റെ വീട്ടിൽ.
അപ്പോൾ അവിടെ സോളാർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ടിട്ട് വാ നമുക്ക് പോയിട്ട് വാ. വാ ശ്യാമലെ, നമ്മൾ അവിടെയാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതാണ് ജോർജ് സാറിൻ്റെ വീട്. അപ്പോൾ ഇത് ഞാൻ ആദ്യത്തെ ദിവസം തന്നെ വർക്കിലേക്ക് വന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ പുറത്ത് ഔട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അതിൻ്റെ ആദ്യ പടി എന്നോണം നമ്മളിവിടെ വന്ന് അതിൻ്റെ ഇൻസ്റ്റാളേഷൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ. ഇത് ജോർജ് സാറിൻ്റെ വീടാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ ചെറിയ നമ്മൾ സാധാരണക്കാർക്കും സോളാർ വയ്ക്കാൻ പറ്റുമോ, അങ്ങനെ വയ്ക്കാൻ പറ്റുന്ന ആളുകളാണോ, നമ്മുടെ കപ്പാസിറ്റിയിൽ സോളാർ വയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഉള്ളിൽ സംശയങ്ങളുണ്ടാകും. കാരണം നമ്മുടെ വീട്ടിലൊക്കെ വയ്ക്കാനുള്ളൊരു കപ്പാസിറ്റി പണക്കാർ മാത്രം വെക്കേണ്ട ഒരു സാധനമല്ലേ, ബാക്കി എല്ലാവർക്കും ഉള്ളൊരു സാധനമാണോ എന്നുള്ള രീതിയിൽ. ഇതൊരു ചെറിയൊരു 1200 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഒരു വീട്ടിലെ ഒരു വർക്കാണ് അല്ലേ? 5 kV അല്ലേ ഇതിനകത്ത് വയ്ക്കുന്നത്? 5 കിലോ വാട്ട്സ് വെക്കുന്നത്. അതായത് ഒരു 7000 8000 രൂപയൊക്കെ മാസം കറണ്ട് ബില്ല് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബില്ല് നില്ലാക്കാൻ ഇതിൽ നല്ലൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത് ഇതിൽ കുറഞ്ഞ് കിട്ടും,
10,000 രൂപ വരെ നമുക്ക് ഇതിൽ കുറച്ച് കിട്ടും. നമുക്കൊരു ദിവസം 20 യൂണിറ്റ് ആവറേജ് പ്രൊഡക്ഷൻ വെച്ചിട്ട് ഒരു മാസം 600 യൂണിറ്റ് വരെ പ്രൊഡക്ഷൻ നമുക്ക് സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
പ്രൊഡക്ഷൻ വെച്ചിട്ട് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ കണ്ടീഷൻ. കാരണം ഇനി വരും കാലഘട്ടങ്ങളിൽ KSEB bill ഹൈക്കാവുന്നതിനനുസരിച്ചിട്ട് നമ്മളും ഇത് വയ്ക്കാൻ നിർബന്ധിതരാകും. ഇപ്പം നിലവിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ഫണ്ടുകളും സബ്സിഡി സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ ഈ ശ്യാമിലിപ്പോൾ തുടങ്ങിയ സമയത്ത് ഫ്യൂച്ചർ സോളാർ ഞാൻ ഇതിൽ വരുന്ന സമയത്ത് 40ഓളം വീടുകളിൽ വച്ചിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്. പക്ഷേ കഴിഞ്ഞൊരു വർഷത്തിൽ 260 എന്ന് പറയുന്നൊരു വലിയൊരു ഇതിലേക്ക് വന്നു.
ഭീമമായ സംഖ്യയിലോട്ട് നമുക്ക് എത്താൻ പറ്റി.
അത് വളരെയധികം അത് സർവീസിൻ്റെ ഇതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞങ്ങളുടെ ടീം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും സർവീസിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ വിവരങ്ങളും വിശദമായ കാര്യങ്ങൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇടാം.
കമൻ്റായിട്ട് തരാം. അപ്പോൾ നമ്മൾ എല്ലാ കമൻറ്റിനും റിപ്ലൈ തരാം. പിന്നെ അതിന് ഏറ്റവും വലിയ കമൻറ്റ് അടുത്തൊരു വീഡിയോ ആയിട്ടും സംശയങ്ങൾ.
അതെ അതെ, തീർച്ചയായും. നിങ്ങളുടെ ചുറ്റുവട്ടത്തും അതുപോലെ തന്നെ നിങ്ങളുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ സോളാർ വയ്ക്കുന്നുണ്ടാകും. പല പല ആളുകൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കുന്ന ആളുകളുണ്ടാവും. അതിൻ്റെ സംശയങ്ങൾ, നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. ഫ്യൂച്ചർ സോളാർ ടീമിൻ്റെ കൂടെ ഇനി മുതൽ ഞാനുണ്ടാവും. അപ്പോൾ വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷങ്ങളും ഷെയർ ചെയ്യാം. അപ്പോൾ നന്ദി, നമസ്കാരം. കൂടെ ഉണ്ടാകണം എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.